ദുബായ് എയർ ഷോയ്ക്കിടെ നമ്മുടെ യുദ്ധവിമാനമായ തേജസ് അപകടത്തിൽപ്പെട്ടു. ഇത് വലിയ വാർത്തയായി. സാധാരണഗതിയിലൊരു പാസഞ്ചർ വിമാനം അപകടത്തിൽപ്പെടുന്നത് പോലെയല്ല, ഒരു യുദ്ധവിമാനം അപകടത്തിൽപ്പെട്ടു എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ നെഞ്ചകം പിടിച്ചുലയ്ക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. എന്താണ് ഈ അപകടത്തിൻ്റെ കാരണം? ഇത് വലിയ അന്വേഷണമാണ്. ഇപ്പോൾ എയർഫോഴ്സ് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് കോർട്ട് ഓഫ് എൻക്വയറി നടത്താറുണ്ട്. അതിന് തുടക്കമായിട്ടുണ്ട്. കോർട്ട് ഓഫ് എൻക്വയറിയിലൂടെ മാത്രമേ തേജസിന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. ഒരു പക്ഷേ പൈലറ്റിനുണ്ടായ പിഴവ് എന്ന് പറഞ്ഞാൽ ഹ്യൂമൻ എറർ ആവാം, അതല്ലെങ്കിൽ സാങ്കേതിക വിഭാഗത്തിനുണ്ടാകുന്ന പ്രശ്നം ടെക്നിക്കൽ എറേഴ്സ് ആകാം, അതുമല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള ബാഹ്യമായ പോരായ്മകൾ ഉണ്ടായിട്ടുണ്ടോ, ഇതാണ് കണ്ടെത്തേണ്ടത്. അപ്പോൾ വളരെ സമഗ്രവും വേഗത്തിലുള്ളതുമായ കോർട്ട് ഓഫ് ഇൻക്വയറി നടത്തണമെന്നാണ് ഇപ്പോൾ ഭരണകൂടം നിർദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അന്വേഷണം പൂർത്തിയായി തേജസ് യുദ്ധവിമാനത്തിനുണ്ടായ അപകട കാരണം പുറത്തു കൊണ്ടുവരും. അങ്ങനെ ഈ വിമാനം അപകടത്തിൽപ്പെട്ടതോടുകൂടി താൽക്കാലികമായിട്ട് നമുക്ക് ചില തിരിച്ചടികളൊക്കെ ഉണ്ടായി. കാരണം നമ്മളുമായിട്ട് ഈ യുദ്ധവിമാനം വാങ്ങാനായിട്ട് ഫിലിപ്പൈൻസ്, ഈജിപ്റ്റ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളൊക്കെ ഒപ്പിട്ടതാണ്. ഇത് കണ്ടിട്ട് ഫ്രാൻസ് ഉൾപ്പെടെയുള്ള ഒരുപാട് രാജ്യങ്ങൾ നമ്മളുടെ ഈ സാങ്കേതിക വിദ്യയിൽ കണ്ണുവെച്ചിരിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് അപകടമുണ്ടായത്. പക്ഷേ അപകടത്തിൻ്റെ യഥാർത്ഥ കാരണം കണ്ടെത്തി ആ സാങ്കേതിക പിഴവുകൾ പരിഹരിച്ച് നമ്മൾ യുദ്ധവിമാന നിർമ്മാണ മേഖലയിലേക്ക് കൂടുതൽ കാര്യക്ഷമമായി കടക്കണം. കാരണം പൂർണ്ണമായിട്ടും തദ്ദേശീയമായിട്ട് യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുക എന്നുള്ളത് നമ്മുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. ഇപ്പം മേക്ക് ഇൻ ഇന്ത്യ പദ്ധതി, ആത്മനിർഭർ ഭാരത് തുടങ്ങിയ പ്രോജക്റ്റുകളിലൂടെ തദ്ദേശീയമായിട്ട് പ്രതിരോധ മേഖലയ്ക്ക് ആവശ്യമായ ആയുധങ്ങൾ, യുദ്ധോപകരണങ്ങളൊക്കെ നിർമ്മിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അങ്ങനെ മുപ്പത് വർഷക്കാലം നീണ്ടുനിന്ന പരിശ്രമങ്ങൾക്കൊടുവിലാണ് തേജസ് യുദ്ധവിമാനത്തിൻ്റെ രൂപകൽപ്പനയിലേക്ക് നമ്മൾ കടക്കുന്നത്. Mark one, Mark one A അതുപോലെ തന്നെയുള്ള യുദ്ധവിമാനങ്ങളാണ് നമ്മൾ നിർമ്മിക്കുന്നത്. ഇതിൽ തന്നെ എൻജിൻ നമ്മൾ അമേരിക്കയിൽ നിന്നാണ് വാങ്ങുന്നത്. അതൊഴികെ ബാക്കി ഏതാണ്ട് എഴുപത് ശതമാനം പാർട്സും തദ്ദേശീയമായി നിർമ്മിച്ച് നമ്മൾ ഒരുക്കുന്ന യുദ്ധവിമാനമാണ് തേജസ്. അതുകൊണ്ട് താരതമ്യേന വിലക്കുറവിൽ നമ്മൾക്കത് വിൽക്കാൻ പറ്റും. കാര്യക്ഷമതയിൽ ഉപയോഗത്തിലുള്ള മികവിലൊക്കെ തന്നെ ഏറെ മുമ്പിലാണ്. ഈ ദുബായ് എയർ ഷോയിൽ ഉൾപ്പെടെ നമ്മുടെ തേജസ് യുദ്ധവിമാനം അസാമാന്യ പ്രകടനങ്ങളാണ് കാഴ്ചവെച്ചത്. കാരണം ഒരു സർക്യൂട്ട് ലൂപ്പൊക്കെ പ്രകടിപ്പിച്ചപ്പോഴേക്കും വിമാനം കുതിച്ചുയരുന്നു, കുത്തനെ താഴേക്ക് പതിക്കുന്നു, മുന്നൂറ്റി അറുപത് ഡിഗ്രിയിൽ അത് ചുറ്റിത്തിരിയുന്നു. ഇതൊക്കെ തന്നെ ലോക രാജ്യങ്ങളെ അത്ഭുതപ്പെടുത്തി. നമ്മുടെ ഈ നേട്ടം റഷ്യയും അമേരിക്കയും ചൈനയും ഒക്കെ തന്നെ കുറച്ച് അസൂയപ്പെടുത്തിയിട്ടുണ്ടെന്നുള്ളത് സത്യമാണ്. ഇവിടെ ഇന്ത്യയുടെ നെഞ്ചകം തകർത്ത ഈ അപകടം ദുബായ് എയർ ഷോയ്ക്കിടയിലാണ് ഉണ്ടായത്. അത് വലിയ ഒരു ദുരന്തമാണെന്ന് വേണമെങ്കിൽ പറയാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വിങ് കമാൻഡറായ നമേഷ് സ്യാലിന് ഒരു പക്ഷേ ഇജക്റ്റ് ചെയ്ത് സ്വന്തം ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ അത് ചെയ്തില്ല. കാരണം നമ്മൾ തദ്ദേശീയമായി തയ്യാറാക്കിയ യുദ്ധവിമാനത്തിന് മേൽ അദ്ദേഹത്തിന് അത്രയും ആത്മവിശ്വാസമുണ്ട്, കുത്തനെ കുതിച്ചുയരാൻ കഴിയുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ സ്പെഷ്യൽ ഡിസോറിയൻറ്റേഷൻ ആയിരിക്കാം സംഭവിച്ചത്. അതായത് ഭൂമിയുമായിട്ടുള്ള ദിശാബോധം തെറ്റുന്ന ഒരു സംഭവം. ഈ പൈലറ്റിൻ്റെ ഇന്ദ്രിയങ്ങൾ, അതുപോലെ തന്നെ വിമാനത്തിൻ്റെ യഥാർത്ഥ പൊസിഷൻ, ഈ ഇത് തിരിച്ചറിയുന്നതിനുള്ള തലച്ചോറിലെ ചില പ്രവർത്തനങ്ങൾ, ഇതിലുണ്ടാകുന്ന ഒരു ചെറിയ പിഴവായിരിക്കാം അപകടത്തിൽപ്പെട്ടതെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. അതങ്ങനെയാണോ എന്നുള്ളത് കോർട്ട് ഓഫ് എൻക്വയറിയിലൂടെ മാത്രമേ നമുക്ക് കണ്ടെത്താൻ പറ്റൂ. ഇപ്പോൾ ലോകത്തിലെ ചില മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് അമേരിക്കയിലെയും പാകിസ്ഥാനിലെയൊക്കെ മാധ്യമങ്ങൾ നമ്മുടെ തേജസ് യുദ്ധവിമാനം വീണതോടുകൂടി ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതിക്ക് വലിയ തിരിച്ചടിയാകുമെന്ന തരത്തിൽ വാർത്തകളൊക്കെ നൽകുന്നുണ്ട്. പക്ഷേ അതിലൊന്നും വാസ്തവമില്ല. പക്ഷേ ഒരു കാര്യം സങ്കടമുണർത്തുന്നതാണ്, നമ്മുടെ തേജസ് യുദ്ധവിമാനം വീണ വാർത്ത വരുമ്പോൾ മലയാളികളിൽ ചിലരെങ്കിലും ഇതിൽ സന്തോഷം പ്രകടിപ്പിക്കുന്നു, സ്മൈലി ഇടുന്നു, ആ രീതിയിലൊക്കെ മെസ്സേജ് അയക്കുന്നു. അപ്പോൾ ഒരു പാകിസ്ഥാൻ മൈൻഡുള്ള ആൾക്കാർ ഇപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട് എന്ന് പറയുന്നത് വളരെ വിഷമകരമാണ്. ഒരു രാജ്യത്തിൻ്റെ അഭിമാനമായ യുദ്ധവിമാനത്തിന് എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ അതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളാണോ എന്താണെന്ന് കണ്ടെത്തി അതിനെ പരിഹരിക്കാൻ ഞങ്ങൾ കൂടെയുണ്ട്, ദേശീയതയ്ക്കൊപ്പം ഞങ്ങളുണ്ട് എന്ന നിലപാട് സ്വീകരിക്കേണ്ടതല്ലേ? അവിടെ എവിടേക്കോ നമുക്ക് പിഴവുകൾ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിൽ മനോഭാവമുള്ളവർ ഇപ്പോഴും ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. അപ്പം വിമാനത്തിൻ്റെ മൊത്തത്തിലുള്ള പ്രകടനം, അതുപോലെ തന്നെ സാങ്കേതിക ഡേറ്റ, ഭാവിയിലെ സേവന പിന്തുണ, ഇതൊക്കെ തന്നെ ഉറപ്പ് വരുത്തണമെങ്കിൽ കോർട്ട് ഓഫ് ഇൻക്വയറിയിലൂടെ കൃത്യമായ അപകട കാരണം കണ്ടെത്തണം. അതിനുള്ള നീക്കമാണ് നടത്തുന്നത്. ഇപ്പോൾ താൽക്കാലികമായിട്ട് ചെറിയ തിരിച്ചടി ഉണ്ടായെങ്കിലും നിർമ്മാണം വേഗത്തിൽ നടത്തുകയും ഉൽപ്പാദനം വർദ്ധിപ്പിക്കുകയും ചെയ്താൽ അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുമെന്ന കാര്യം ഉറപ്പാണ്. കാരണം മറ്റ് യുദ്ധവിമാനങ്ങളോട് കിടപിടിക്കാവുന്ന രീതിയിൽ ഫോർ പോയിൻറ്റ് ഫൈവ് ജനറേഷനിൽ ഉൾപ്പെട്ട യുദ്ധവിമാനമാണ് ഈ തേജസ്. അഞ്ചാം തലമുറ യുദ്ധവിമാനം നമുക്കില്ല, പക്ഷെ അതിനോട് കിടപിടിക്കാവുന്ന സാങ്കേതിക മികവൊക്കെ ഉണ്ട്. ഇതിന് പതിമൂന്ന് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളമാണുള്ളത്. ഉയരം എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് നാല് മീറ്ററാണ്. കൂടാതെ പന്ത്രണ്ട് ടൺ ഭാരവും ആയിരത്തി മുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ വേഗതയിലും സഞ്ചരിക്കാൻ പറ്റും. അഞ്ച് മുതൽ പതിനഞ്ച് കിലോമീറ്റർ വരെ ഉയരത്തിൽ ഭൂമിയിൽ നിന്ന് ഉയർന്ന് ഇതിന് സഞ്ചരിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുള്ള ഈ യുദ്ധവിമാനത്തെ മികച്ച രീതിയിൽ അഭ്യാസ പ്രകടനം നടത്താനായിട്ടൊക്കെ തന്നെ ഇതിൻ്റെ പൈലറ്റ് ശ്രമിച്ചു. വിങ് കമാൻഡറായിട്ടുള്ള നമേഷ് സ്യാല് ആദ്യത്തെ ഒരു സർക്കുലർ ലൂപ്പ് വിജയകരമായിട്ട് പൂർത്തിയാക്കി. ഇതിനുശേഷം രണ്ടാമതും ഇതേ സർക്കുലർ ലൂപ്പിന് ശ്രമിച്ചപ്പോൾ വിമാനം കുത്തനെ താഴേക്ക് വരികയായിരുന്നു. ഒരു പക്ഷേ വിമാനത്തിൽ നിന്ന് ഇജക്റ്റ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ഒരു കാരണം ഈ ദൂരം, അതായത് ഭൂമിയുമായിട്ടുള്ള അകലം വളരെ കുറവായിരുന്നു. കൂടാതെ തലകീഴായിട്ടും കുത്തനെയും താഴേക്ക് പതിക്കുന്ന സാഹചര്യത്തിൽ ഒരു പക്ഷേ ഇജക്റ്റ് ചെയ്യാനുള്ള സംവിധാനവും പ്രവർത്തിച്ചില്ല. അപ്പോൾ യുദ്ധവിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്നതൊക്കെ അസാധാരണമായ സംഭവമൊന്നുമല്ല. മുമ്പ് നമ്മുടെ ഇതേ തേജസ് യുദ്ധവിമാനം രാജസ്ഥാനിലെ ജയ്സാൽപൂരിലെ ഒരു ജനവാസ കേന്ദ്രത്തിന് സമീപം തകർന്നു. അന്ന് പക്ഷേ പൈലറ്റ് എജക്റ്റ് ചെയ്തിട്ട് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ മറ്റ് ലോകരാജ്യങ്ങളുടെ മുൻനിരയിലുള്ള യുദ്ധവിമാനങ്ങളുടെ കണക്കെടുക്ക്. ഇപ്പോൾ അമേരിക്ക പറയുന്ന എഫ് തേർട്ടി ഫൈവ് അവരുടെ വിമാനങ്ങൾ ഇതുവരെ ഏതാണ്ട് ഇരുപത്തൊമ്പത് എണ്ണം തകർന്നു വീണിട്ടുണ്ട്. എഫ് ട്വൻറ്റി ടുവിൻ്റെ കാര്യം എടുത്താൽ അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർന്നിട്ടുണ്ട്. ഫ്രാൻസിൻ്റെ റഫേൽ യുദ്ധവിമാനം അഞ്ചെണ്ണം തകർന്നിട്ടുണ്ട്. ചൈനയുടെ ജെ എഫ് എന്ന് ഫിഫ്റ്റീൻ എന്ന് പറയുന്ന വിമാനം അഞ്ചെണ്ണം തകർന്നിട്ടുണ്ട്. ഇവിടെ രണ്ടായിരത്തി ഒന്നിലാണ് തേജസ് യുദ്ധവിമാനത്തിൻ്റെ പരീക്ഷണമെല്ലാം നമ്മൾ പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനാലിൽ സേ നമ്മുടെ സേനയുടെ ഭാഗമാവുകയൊക്കെ ചെയ്തു. ഇത്രയും കാലത്തിനിടയിൽ രണ്ട് യുദ്ധവിമാനങ്ങൾക്ക് മാത്രമാണ് അപകടം പറ്റിയത്. അല്ലാതെ നമ്മൾ തേജസ് മാർക്ക് വൺ നിർമ്മിച്ചു, തേജസ് മാർക്ക് വൺ എ ഉണ്ടാക്കി, അതുപോലെ തന്നെ ട്രെയിനർ അല്ലെങ്കിൽ ലൈറ്റ് അറ്റാക്കിന് വേണ്ടുന്നുള്ള തേജസ് നിർമ്മിച്ചു. അങ്ങനെ മൂന്ന് വേരിയൻറ്റുകളിൽ ഇതൊക്കെ നിർമ്മിച്ചെങ്കിലും ഇതുവരെ അപകടത്തിലൊന്നും പെട്ടിട്ടില്ല. അപ്പോൾ അന്താരാഷ്ട്ര പ്രതിരോധ രംഗത്ത് കടുത്ത മത്സരം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യയുടെ തേജസ് യുദ്ധവിമാനം മോശമാണെന്ന് ചിത്രീകരിക്കാൻ ചിലരെങ്കിലും ശ്രമിക്കും. പക്ഷെ ഒറ്റ അപകടം കൊണ്ടോ ഒരു ചെറിയ പ്രോട്ടോടൈപ്പ് ഘട്ടത്തിലുള്ള പ്രോബ്ലം കൊണ്ടോ അല്ലെങ്കിൽ പ്രകടനത്തിലെ സാങ്കേതിക തകരാറ് കൊണ്ടോ ഒന്നും തന്നെ ഒരു യുദ്ധവിമാനത്തെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ സാധിക്കില്ല. എന്ന് പറഞ്ഞാൽ നമ്മുടെ യുദ്ധവിമാനത്തിലുണ്ടായ പോരായ്മ അല്ലെങ്കിൽ അപകട കാരണമെന്നത് എയർഫോഴ്സ് നടത്തുന്ന കോർട്ട് ഓഫ് എൻക്വയറിയിലൂടെ പുറത്തു വരും. അത് സമഗ്രവും വേഗത്തിലുള്ളതായിരിക്കണമെന്നാണ് ഇപ്പോൾ ഭരണകൂടം നൽകിയിരിക്കുന്ന നിർദ്ദേശം. അതുകൊണ്ട് തന്നെ വിദേശ വിപണന സാധ്യതകളെ ഒരു കാരണവശാലും ഇത് ബാധിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്ന രാജ്യങ്ങൾ നമ്മളെ ഒറ്റപ്പെടുത്തുന്നില്ല. ഫ്രാൻസും അമേരിക്കയും റഷ്യയും അടക്കമുള്ള രാജ്യങ്ങൾ നമ്മളിൽ നിന്ന് പ്രതിരോധ ഉപകരണങ്ങൾ വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തേജസ് വാങ്ങാനായിട്ട് ഏതാണ്ട് എട്ടോ ഒമ്പതോ രാജ്യങ്ങൾ നമുക്ക് മുന്നിൽ ക്യൂ ആയിട്ട് നിൽക്കുകയാണ്. ആ രാജ്യങ്ങളെ നിരാശപ്പെടുത്തുന്ന പ്രകടനമൊന്നുമല്ല. കാരണം മിഗ് ട്വൻറ്റി വൺ പൂർണ്ണമായിട്ടും നമ്മൾ സ്ക്വാഡ്രണുകളിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതിനു പകരമായിട്ടാണ് നമ്മൾ ഈ തേജസിനെ നമ്മുടെ സ്ക്വാഡ്രണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ വിമാനങ്ങളുടെ രൂപകൽപ്പനയിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രകടനത്തിൽ ഒക്കെ തന്നെ ഒരുപാട് മികവുണ്ടെന്ന് നമ്മൾ തന്നെ സ്വയം തിരിച്ചറിഞ്ഞിട്ടുള്ളതാണ്. സിംഗിൾ സീറ്ററുമുണ്ട്, ഡബിൾ സീറ്ററുമുണ്ട്. മാത്രമല്ല നാനൂറ് കിലോ നാലായിരം കിലോഗ്രാമോളം പേലോഡ് വഹിക്കാൻ കഴിയുന്ന താരതമ്യേന നിർമ്മാണ ചെലവ് കുറഞ്ഞ യുദ്ധവിമാനം, അതാണ് തേജസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. എഴുപത് ശതമാനം ഇതിൻ്റെ പാർട്സും നമ്മൾ തദ്ദേശീയമായിട്ട് നിർമ്മിച്ചതാണ്. അതുകൊണ്ടാണ് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡുമായിട്ട് നമ്മൾ തൊണ്ണൂറ് ഈ ലൈറ്റ് കോമ്പാക്റ്റ് എയർക്രാഫ്റ്റ് വാങ്ങാനുള്ള കരാറ് പ്രതിരോധ മന്ത്രാലയം ഒപ്പുവെച്ചത്. അപ്പോൾ തേജസ് യുദ്ധവിമാനത്തിന്റെ നിർമ്മാണവുമായിട്ട് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സിന് കൃത്യമായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ ഒരു എയറോബാറ്റിക് പ്രകടനത്തിലുണ്ടാകുന്ന വീഴ്ച കൊണ്ട് ഒരു യുദ്ധവിമാനത്തിൻ്റെ, ഒരു ഫൈറ്റർ ജെറ്റിനെ അളക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്ന കാര്യം. ലോകമെമ്പാടുമുള്ള യുദ്ധവിമാനങ്ങളുടെ കാര്യത്തിൽ ഇത്തരത്തിൽ അപകടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് അസാധാരണമായ ഒരു കാര്യമല്ല. എന്തായാലും എയർഫോഴ്സിൻ്റെ ഏറ്റവും കരുത്തുറ്റ വിമാനമായിട്ട് തേജസ് മാറിക്കൊണ്ടിരിക്കുകയാണ്. Make in India project, Atmanirbhar Bharat തുടങ്ങിയ പദ്ധതിയിലൂടെ ഇനിയും നമ്മൾക്ക് ലോക വിപണിയിൽ കുതിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് ഈ തേജസ് വിമാനത്തിലുണ്ടാകുന്ന അപകട കാരണം, അല്ലെ ഉണ്ടായ അപകട കാരണം എത്രയും വേഗം കണ്ടെത്തി ടെക്നിക്കലായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെ അതിജീവിച്ച് നമ്മൾ മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. രണ്ടായിരത്തി ഒന്നിൽ തേജസ് ആദ്യ പറക്കൽ പൂർത്തിയായിട്ടുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലഘട്ടത്തിനിടയിൽ രണ്ട് യുദ്ധവിമാനങ്ങൾ മാത്രമാണ് നമുക്ക് നഷ്ടമായത്. അതിൽ ഒരു തവണയാണ് പൈലറ്റിന് ജീവൻ നഷ്ടമായത്. ഇത് വളരെ വിലയേറിയ നഷ്ടം തന്നെയാണ്. എന്നിരുന്നാൽ പോലും രാജ്യാന്തര തലത്തിൽ യുദ്ധങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഈ ആയുധ വിപണിയിൽ ഇന്ത്യക്ക് വലിയ കുതിച്ചുകയറ്റമുണ്ട്. ഒപ്പം തദ്ദേശീയമായി നിർമ്മിക്കുന്ന തേജസ് യുദ്ധവിമാനത്തിന് ആവശ്യക്കാർ ഏറെയുണ്ട്. ആ മേഖലയിലേക്ക് കൂടുതൽ നമുക്ക് കടന്നു വരാനായിട്ട് എന്തായാലും ഉൽപ്പാദനം വർദ്ധിപ്പിക്കണം. അതുപോലെ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം. ഇതാണ് നമുക്ക് ലഭിക്കുന്ന നിർദ്ദേശം അല്ലെങ്കിൽ സൂചനകൾ. വിവിധ രാജ്യങ്ങൾ നമ്മളുമായിട്ട് കരാർ ഒപ്പുവിട്ടിട്ടുണ്ട്. ആ രാജ്യങ്ങൾ പറയുകയാണ്, നിങ്ങൾ നിർമ്മാണം വേഗം പൂർത്തീകരിച്ച് ഞങ്ങൾക്ക് തരാനുള്ള യുദ്ധവിമാനങ്ങൾ നൽകുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് പ്രതിരോധ വിപണിയിൽ മത്സരത്തിന് തുനിഞ്ഞിറങ്ങാൻ ഇന്ത്യക്ക് ഇനിയും സാധിക്കും. തേജസ് യുദ്ധവിമാനവുമായിട്ട് വീണ്ടും ലോകത്തെ ഞെട്ടിക്കാൻ നമ്മൾ തുനിഞ്ഞിറങ്ങുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട.